ഹലോ, അപ്പം നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് നമ്മൾ വെച്ച മരങ്ങളുടെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ കായ്ച്ച മരങ്ങൾ ഏതൊക്കെയാണെന്ന് കാണിക്കാനായിട്ട് ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത്. നമ്മുടെ ഗാർഡനിൽ നമ്മൾ അത്യാവശ്യം വേണ്ട മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പം നമുക്ക് അതിൻ്റെ ഏതൊക്കെയാണ് കായ്ച്ചേക്കുന്നതെന്ന് നോക്കാം. ഒരു വർഷത്തിനുള്ളിൽ ഏതൊക്കെ മരങ്ങളാണ് നമുക്ക് കായ്ച്ചേക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ തായ്ലാൻഡ് ബെൽച്ചാമ്പ. ഇത് ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ. ദേ എൻ്റെ ഇത്രയും ഹൈറ്റേ വരുന്നുള്ളൂ കണ്ടോ. അപ്പം ഇത് വെച്ച് ഒരു വർഷമൊക്കെ ആയിട്ടില്ല, അതിന് മുമ്പേ തന്നെ എല്ലാത്തിലും ഇലകൾ കുറവാണ്, എല്ലാത്തിലും നിറച്ച് കായ്കളാണ് കണ്ടല്ലോ എല്ലാവരും. ഇതെല്ലാം പൂത്ത് പൂ വന്നിട്ട് പൂ കൊഴിഞ്ഞു പോയേക്കുന്നതാണ്. ഇനി ഇതെല്ലാം കായാവും. ചിലത് ഒന്ന് രണ്ടെണ്ണം കൂടെ പൂ കായ്ക്കാൻ പൂക്കാനായിട്ടുണ്ട്. അപ്പം ഇത്രയും ഹൈറ്റേ ഉള്ളൂ.
ബേറാപ്പിൾ.
ആ ഇതാണ് നമ്മുടെ ബേറാപ്പിള്. ഇതും ഒരു വർഷമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല. നിറച്ച് പൂക്കളുണ്ട്. ഞാൻ ഇതിൻ്റെ മേളിലോട്ട് വന്ന കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇങ്ങോട്ടുമൊക്കെ വന്ന കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒരു ഹൈറ്റ് കുറച്ച് ഇങ്ങനെ നിർത്തി നോക്കാനായിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒത്തിരി വലിയ മരമായി കഴിഞ്ഞാൽ വൃത്തികേടായതുകൊണ്ട് നമുക്ക് നോക്കാം. നിറച്ച് പൂവുണ്ട്, എപ്പോഴും പൂവുണ്ട്. കൊണ്ട് വെച്ചപ്പോൾ തൊട്ട് പൂവാണ്, പക്ഷേ ഇതുവരെ ഒന്നും കായ പിടിച്ചിട്ടില്ല. പൂവ് എപ്പോഴും ഉണ്ട്. നമ്മൾ പൂ കണ്ടപ്പോൾ ഓർത്ത് ഇപ്പോൾ ഉണ്ടാവും ഇപ്പോൾ ഉണ്ടാവും എന്ന് ഓർത്ത് എന്നും നോക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല.
ഇതാണ് മിറാക്കൽ ഫ്രൂട്ട്.
അപ്പോൾ ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് വെച്ചിട്ട് ഒരു വർഷമായി. പക്ഷേ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. പൂ വന്ന് അതൊക്കെ കൊഴിഞ്ഞു പോവുക, ഇതുവരെ കായായിട്ടില്ല. പൂ ഇഷ്ടംപോലെ ഈ ഇടയ്ക്ക് പിടിച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്കാണ് പിടിക്കാൻ തുടങ്ങിയ പൂ. അപ്പോൾ അധികം താമസിക്കാതെ അകത്തെ കായാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ നമ്മുടെ ബുഷ് മൊസമ്പി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് തന്നെ. നമ്മൾ ആ നേഴ്സറി പോയപ്പോൾ നമുക്ക് കഴിക്കാൻ ഒരെണ്ണം തന്നായിരുന്നു. ശരിക്കും ഒരു നാരങ്ങയുടെ വലിപ്പം വരുന്നുള്ളൂ. അത് മുസമ്പിയുടെ ടേസ്റ്റാണ് ഞങ്ങൾക്ക് തോന്നിയത്. വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയൊരു നാരങ്ങയുടെ ചെറുനാര ഒരു വലിയൊരു സൈസുള്ള ചെറുനാരങ്ങയുടെ സൈസ്. അപ്പോൾ ഇതും കൊണ്ട വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് നിറച്ച് കായ്കൾ വന്നായിരുന്നു. പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോയി. പിന്നെ ഒരനക്കവും ഇല്ല, ഇതുപോലെ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഒന്നും കാ പിടിച്ചിട്ടില്ല. അത് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായിരുന്നു, നിറച്ച് കാ പിടിച്ചായിരുന്നു, പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോയി. ഇതാണ്
തായ്ലൻഡ് ഓൾ സീസൺ.
ആ തായ്ലൻഡ് ഓൾ സീസൺ. ഇതിൽ ഒരു മൂന്ന് പ്രാവശ്യത്തോളം നമുക്ക് കാ മാങ്ങ ഉണ്ടായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായത് ഒരെണ്ണമാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടെണ്ണം നമുക്ക് കിട്ടി.
രണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പം ദേ ഇത്രയും അതിലും കൂടുതൽ ഓരോ പ്രാവശ്യം കാ കൂടുതൽ കൂടുതൽ മാങ്ങ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കൊലയിൽ ഇത്രയും മാ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അടുത്ത കൊലകൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. അവത്തിലെല്ലാം കായ്കൾ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്, എല്ലാം പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഇത് കൂടുതൽ കൂടുതൽ മാങ്ങകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഹൈറ്റും വെക്കുന്നില്ല, ആ ഒരു ഹൈറ്റിൽ തന്നെ നിൽക്കുന്നേ ഉള്ളൂ.
ഇത് നമ്മുടെ അൽഫോൺസയാണ്. ഇത് ഇപ്പം ഞങ്ങൾ വെച്ചിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അൽഫോൺസ മാവ് കായ്ക്കാനായിട്ട് സമയമെടുക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കാൻ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. അത് നമുക്ക് നോക്കാം. ബഡാണ് നമ്മൾ മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പം നല്ലൊരു മാവും കൂടി ഇരിക്കട്ടെ എന്നോർത്ത്, ഏറ്റവും നല്ല മാവാണല്ലോ അൽഫോൺസ. അപ്പോൾ അങ്ങനെ നമ്മൾ മേടിച്ച് വെച്ചാണ്. ഇത് കായ്ക്കുമ്പം ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിവ്യൂ ഇടുന്നതായിരിക്കും. നമ്മുടെ അബിയുമാണ്. അബിയു വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അബി സാധാരണ കായ്ക്കാനായിട്ട് ഒരു രണ്ട് വർഷം എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഒരു വർഷം ആയിട്ടുള്ളൂ. നമ്മൾ അടുത്ത വർഷം ഇത് കായ്ക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നമ്മുടെ അബിയു. ഇത് നമ്മുടെ സ്വീറ്റ് അമ്പഴമാണ്. സ്വീറ്റ് അമ്പഴത്തിൽ ആദ്യത്തെ ഇത് ആറ് മാസമൊക്കെ ആയുള്ളൂ കേട്ടോ. കൊണ്ട് വെച്ചപ്പോഴേ തന്നെ ഇത് പൂവിട്ട് കായ് വെക്കാൻ പിടിക്കാൻ തുടങ്ങിയത്. വെച്ചപ്പോഴേ തന്നെ പൂവും കായും ഒക്കെ വന്നു തുടങ്ങി. ആദ്യത്തെ കായാണ് നമ്മുടെ രണ്ട് കൊല ഉണ്ടായിട്ടുണ്ട്. കണ്ടോ? ഇത് ഇതിന് മുമ്പ് ഒരു കൊലയും കൂടെ ഉണ്ടായിരുന്നല്ലേ. നമ്മൾ കൊണ്ട് വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഒരു കൊല വന്നായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ അത് മുഴുവനും കൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് വന്നതാണ് ഈ കൊല. ഇതിലൊന്നും പോയിട്ടില്ല കേട്ടോ. രണ്ട് കൊലയുണ്ട്. ഇത് കണ്ടോ, സാമാ അത്യാവശ്യം വലുപ്പത്തിലായിട്ടുണ്ട്. ഇനി ഇതിലും നന്നായിട്ട് വലിപ്പം വെക്കുന്നതാണ്. അപ്പോഴേക്കും ദേ അതിൻ്റെ അടുത്ത കൊല വന്ന് നിൽക്കുവാണ്. ഇത് എപ്പോഴും അമ്പഴം ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളിത് കഴിച്ചു നോക്കിയിട്ടില്ല. ഇത് നമ്മൾ നല്ല വലിപ്പം എത്തിക്കഴിയുമ്പോൾ, പാകമായി കഴിയുമ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു റിവ്യൂ ഇടും. ഇതാണ് നമ്മുടെ സ്വീറ്റ് ഓറഞ്ച്. അപ്പം രണ്ട് കായ് ഇതിനുണ്ട് കണ്ടല്ലോ, സ്വീറ്റ് ഓറഞ്ച്. ഇത് നമ്മൾ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. ഇത് വലുതായി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത് ഇത് പൂ വന്നിട്ട് കായായിക്കൊണ്ടിരിക്കുന്നു. ഇത് പൂ വിരിഞ്ഞേക്കുന്നതാണ്, ഒരെണ്ണം വിരിയാൻ നിൽക്കുന്നതാണ്. ഇത് കണ്ടോ, ഒരു അഞ്ചാറ് കായുണ്ട്. എല്ലാം പിടിക്കുകയില്ലായിരിക്കും. അതിന് മുമ്പ് തന്നെ രണ്ട് കാ ഓൾറെഡി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ അത്രയും വലിപ്പം വെക്കുകയില്ല, എന്നാലും സ്വീറ്റ് ഓറഞ്ച് എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഇത് നമ്മുടെ നാരകമാണ്, സാധാ നാരകമാണ്. അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെയായിട്ട് ഒരു സീഡ്ലെസ് ലെമൺ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഒരു സാധാ ലെമണും കൂടെ വാങ്ങിച്ചായിരുന്നു. ഇത് വെച്ച് ഒരു വർഷമൊക്കെ കഴിഞ്ഞാണ്. അപ്പം സാധാരണ നമ്മൾ ഒരു നാരകത്തിൻ്റെ വർഗത്തിൽപ്പെട്ട എന്തെങ്കിലും പൂക്കുവാണെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ആ തോട്ടത്തിൽ അടുത്തുള്ള ബാക്കി നാരകങ്ങളും കൂടെ പൂക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ശരിയാണ് കേട്ടോ. കാരണം നമ്മൾ ആ ഓറ സ്വീറ്റ് ഓറഞ്ച് ഇല്ലേ, അത് വെച്ചിട്ട് അധികം ആയില്ലായിരുന്നു. അത് മേടിച്ചൊരു രണ്ട് മൂന്ന് മാസം എത്തിയുള്ളായിരുന്നു. അപ്പോൾ അതിൽ പുതിയ പൂ വന്നപ്പോഴേ തന്നെ നമ്മുടെ ഇത് ഒരു അനക്കവും ഇല്ലാതെ നിന്ന് നമ്മുടെ ഈ നാരകം നിറച്ച് പൂത്തു. ദേ കണ്ടോ, എല്ലാ തണ്ടയിലും നിറച്ച് പൂവുകൾ. ഒരു പത്ത് പതിനഞ്ച് പൂക്കൾ മൊട്ട് വന്ന് നിൽപ്പുണ്ട് കണ്ടോ. ഇതിനൊരു അനക്കവും ഇല്ലാതെ നിന്നതായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അത് പൂവിട്ടത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സീഡ്ലെസ് ലെമൺ നിൽപ്പുണ്ട്. സീഡ്ലെസ് ലെമണിൻ്റെ ഇല നമുക്ക് നോക്ക് വ്യത്യാസം അറിയാം. ഇത് സാ ചെറിയ ഇലയാണ്, സാധാ നാരകമായിരുന്നു. ഇത് സീഡ്ലെസ് ലെമണിൻ്റെ ഇല കുറച്ചും കൂടെ നല്ല വലിയ സൈസാണ് ഇല.
കണ്ടോ, ഇത് ഇത് അത്യാവശ്യം ഹൈറ്റ് എത്തി കേട്ടോ. ഇത് നമ്മളിനി അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നതുകൊണ്ട് ഇതിലും പുതിയ നാമ്പുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഇതിലും പൂ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മുടെ മലേഷ്യൻ പ്ലാവാണ്. ഇവിത്തെ കണ്ടോ, ചെറിയ പൊക്കേ ഉള്ളൂ. അപ്പോഴേക്കും ദേ കാണാമോ, ചക്കയായിട്ടുണ്ട്. ഇപ്പം ചക്കയുടെ സീസൺ ആണല്ലോ. ഇപ്പം ദേ ഇത്രയും ഹൈറ്റേ ഉള്ളൂ കേട്ടോ, ചെറിയ ഹൈറ്റേ ഉള്ളൂ. എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കണേ, ഞാൻ ഇച്ചിരി താന്നാണ് നിൽക്കുന്നത്. ഇത്രയും ഹൈറ്റിൽ നമുക്കിത് കാ വന്നിട്ടുണ്ട്. ഇതിന് മുമ്പും കാ പിടിച്ചായിരുന്നു, അത് കൊഴിഞ്ഞു പോയി. അതിന് ഇത്രയും കൂടെ ഹൈറ്റ് ഇല്ലാഞ്ഞപ്പോഴേ അത് കാ വന്നത്, അത് കൊഴിഞ്ഞു പോയി. ഇപ്പം ഇവിടുത്തെ ചക്കയുണ്ട്
അമ്മ, ഈ അതിൽ ഈ ചക്കയുണ്ട്, ഇതിൽ ചക്ക ഇല്ലല്ലോ.
ഇല്ലേ?
ആ.
ആ, ഇവൻ എന്നാ പറയുന്നതെന്ന് അറിയാം, നമ്മുടെ പുറയിലത്തെ പ്ലാവേൽ പുറയിലാണ് ഒരു ചെറിയ പ്ലാവ് വെച്ചേക്കുന്നത്. അത് മലേഷ്യനാണ്, ഇതും മലേഷ്യനാണ്. അപ്പോൾ ആ പ്ലാവേൽ ചക്ക ഉണ്ടായി. അപ്പം അതിന് ഇത്ര ഹൈറ്റേ ഉള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ വലിയ മരമായിട്ട് കയറിപ്പോയി. ഇവിത്തലാണ് ചക്ക പിടിക്കുന്നില്ല, അതെന്നാ ഇത്രയും വലുതായിട്ട് ഇവിടുത്തെ ചക്ക പിടിക്കുന്നതെന്നാണ് ഇവൻ ചോദിക്കുന്നത്. അപ്പോൾ ഇതെന്നാ പറ്റിപ്പോയെന്ന് വെച്ചാൽ നമ്മുടെ വെച്ചപ്പം നമ്മൾ ബഡ് ഇതിൻ്റെ അടിയിലായിപ്പോയി. ഇത് നോക്കണ്ട കേട്ടോ, ഇത് നമ്മൾ ഓൾറെഡി ഇതുപോലെ ഇങ്ങനെ കയറിപ്പോയപ്പം അത് ബഡ്ഡേ നല്ലതെന്ന് ഓർത്ത് അത് നമ്മൾ വെട്ടിക്കളഞ്ഞ ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ ശിഖരം ഇതുപോലെ കയറി അങ്ങ് വലിയ മരം പോലെ ആർത്ത് പോവുക. ഇത് ഇതപ്പം ബഡിൻ ബഡ് മണ്ണിൻ്റെ അടിയിലായി പോയോണ്ടായിരിക്കും ഇതിങ്ങനെ വലിയ മരമായിട്ട് പോകുന്നത്. ഇനി ഇതിപ്പോൾ സാധാരണ പ്ലാവ് പോലെ തന്നെ വരും. അപ്പം നമ്മളിത് വെട്ടിക്കളയാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. നമ്മളന്ന് ഇന്നത് വെട്ടിക്കളയുക, കാരണം ഇതിങ്ങനെ വലിയ മരമായി നിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി ഒരെണ്ണം മേടിച്ച് വെക്കാനായിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അതിന് വലിയ ഹൈറ്റ് പോകത്തുമില്ല, നല്ല ചക്കയാണ്. അപ്പോൾ നമ്മളിനി അടുത്ത വിയറ്റ്നാം ഏർലി വെക്കുവാണ്. അപ്പോൾ ഇതിങ്ങനെ ഒറ്റ മരമായി പോകും ഇനി ഇവിടുത്തെ ചക്ക. അതുകൊണ്ട് നമ്മളിത് വെട്ടിക്കളയുക. ഞങ്ങളുടെ പറമ്പിൽ വെച്ചേക്കുന്ന മരങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ നിങ്ങൾ ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. അപ്പം നമ്മുടെ വീഡിയോകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഇടുക. ഇനി പുതിയ വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ പഴങ്ങളൊക്കെ വലുതായി കഴിയുമ്പം, ഇത് പാകമായി കഴിയുമ്പം നമ്മളതിൻ്റെ റിവ്യൂ എന്തായാലും ഇടും. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.